മുൻപ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് പി ആർ സംവിധാനങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു, പി ആർ സംവിധാനത്തിൽ കൂടി ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ ഈ മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനവുമായി മുൻപോട്ട് പോകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതുപോലുള്ള പ്രതിഷേധ കൂട്ടായ്മകൾ ജനദ്രോഹ സർക്കാരിനെതിരെയുള്ള ജനകീയ പ്രതിഷേധ കൂട്ടായ്മ എല്ലായിടത്തും നടക്കും. ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികളെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാട്ടുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. വാസ്തവത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ തുറന്ന് കാട്ടാനൊന്നുമില്ല. ജനങ്ങൾക്കെല്ലാം നല്ല ഈ ജനങ്ങളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും. ഒരു വശത്ത് സംസ്ഥാനം കെടുകാര്യസ്ഥത മൂലം, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം ഒരുപാട് കഷ്ടപ്പെടുന്നു, സഫർ ചെയ്യുന്നു. കെടുകാര്യസ്ഥതയാണ് നമ്മുടെ സാമ്പത്തിക സാമ്പത്തിക സ്ഥിതി ഇത്രമാത്രം തകർത്തത്. പണമില്ല, സർക്കാർ നട്ടം തിരിയുകയാണ്. അതേസമയത്ത് ധൂർത്തിനും ആർഭാടത്തിനും ഒരു കുറവും ഇല്ല. അതൊരു വൈരുദ്ധ്യമാണ്. സാമ്പത്തികം പണമില്ലാതെ നട്ടം തിരിയുന്ന ഒരു സർക്കാർ ഏതെല്ലാം ഇനത്തിൽ ധൂർത്ത് നടത്താം, ഏതെല്ലാം തരത്തിൽ ആർഭാട ജീവിതം മന്ത്രിമാർക്ക് നടത്താം, എത്ര ലക്ഷം കോടികൾ നടത്തി വീടുകൾ മന്ത്രി മന്ദിരങ്ങൾ നന്നാക്കാം, ഇതെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതേ സമയത്ത് സാമ്പത്തിക
ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതിബാസ് ജ്യോതിബാസു ഭട്ടാചാര്യ മുപ്പത്തിനാല് വർഷമാണ് പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രിയായിരുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത് രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണ്. ഒൻപത് വർഷമാകുവാൻ പോവുകയാണ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. പക്ഷേ മുപ്പത്തിനാല് വർഷം ഭരിച്ച ജ്യോതിബാസു ഭട്ടാചാര്യ ആ ഭരണം എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടി വന്നു. ജനങ്ങൾ വെറുത്തു.
അത്
പുരോഗമനം തൊട്ടുമിണ്ടാത്ത ഭരണ സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇടതുപക്ഷ സർക്കാരിന്റെ നേതൃത്വത്തിൽ. പക്ഷേ ഇത്രയധികം അഴിമതി ആരോപണങ്ങൾ, ഇതുപോലെ ജനങ്ങളെ കുഴിച്ചു മൂടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കുടുംബാധിപത്യം, കുടുംബത്തിന്റെ നേതൃത്വം നടക്കുന്ന വലിയ മോഷണം ഈ പിണറായി വിജയന്റെ കാലഘട്ടത്തിലല്ലാതെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാരുകളുടെ കാലത്തിൽ കാലഘട്ടത്തിൽ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചിന്തിക്കുവാൻ, അതിനെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ, അത്തരത്തിൽ മോശമായ സമീപനങ്ങൾ പുലർത്തിക്കൊണ്ട് പോകുന്ന ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുവാൻ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ജനാധിപത്യ ശക്തികളുടെയും ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ നമ്മൾ തയ്യാറാകണം. ജനാധിപത്യ വിശ്വാസികൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്ന് വിനയത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം ഇന്ന് വലിയ പ്രതിസന്ധിയിൽ കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കേന്ദ്ര സർക്കാർ ഒരു തരത്തിൽ ജനങ്ങളെ പിഴിഞ്ഞെടുത്തുകൊണ്ട് നോട്ട് നിരോധനം നടപ്പിലാക്കി. അതുപോലെയുള്ള ജനങ്ങൾക്ക് ഏറ്റവും മോശമായ ഭരണം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ കാലഘട്ടം, നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ നടക്കുമ്പോൾ ചേട്ടൻ ബാവയും അനിയൻ ബാവയും എന്ന് പറഞ്ഞതുപോലെ ആ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അതുപോലെ അതിനെക്കാട്ടിലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിലെ ഭരണ സംവിധാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ ഈ നാട്ടിൽ പിണറായി വിജയനെതിരെ കൈ ചൂണ്ടി ചില പത്രമാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്തിയാണ് കേരളത്തിൽ പിണറായിയുടെ സർക്കാർ അധികാരത്തിൽ വന്നത്. നാടിന്റെ പുരോഗതി, നാടിന്റെ അഭിവൃദ്ധി, വികസനങ്ങൾ ഇതെല്ലാം തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ കേരളത്തിൽ ഉണ്ടാകും എന്ന് ആയിരം തവണ ഉറപ്പു നൽകി ജനങ്ങളെ പറ്റിച്ച് ഈ നാട്ടിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇന്ന് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വെറുക്കുന്ന, ജനങ്ങൾ കാർക്കിച്ച് തുപ്പുന്ന ഒരു ഭരണ സംവിധാനമായി കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ജനങ്ങൾക്ക് ഏതെങ്കിലും ഒരു നേട്ടമുണ്ടാക്കുവാൻ, ഈ നാടിന് ഏതെങ്കിലും ഒരു പുരോഗതി ഉണ്ടാക്കുവാൻ, സാമ്പത്തികമായി നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ, സാമ്പത്തികമായ ഒരു പുരോഗതി ഉണ്ടാക്കുവാൻ, കാർഷിക മേഖലയിൽ ഒരു വിപ്ലവം ഉണ്ടാക്കുവാൻ, വ്യാവസായിക രംഗത്ത് ഒരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ, വിദ്യാഭ്യാസ രംഗത്ത് ഒരു നല്ല മംഗളകരമായ രീതിയിൽ പ്രവർത്തനം ചെയ്യുവാൻ, സ്ത്രീകളുടെ പുരോഗതിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുവാൻ, കുട്ടികളെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ, ക്രമസമാധാനം സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ ഒന്നുമേ ഈ സർക്കാരിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ആ മേഖലകളിലാകമാനം നശിപ്പിച്ച് നാറാണക്കല്ല് വെച്ചു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയുന്ന തരത്തിൽ ഈ ഗവ.